Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെട്ടിക്കാട് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടന്നു.
ചെട്ടിക്കാട് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടന്നു. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രവും ഉന്നതി എസ്എച്ച്ജിയും ചേർന്ന് മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് കാട്ടശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഈ മെഡിക്കൽ ക്യാമ്പ് നമുക്കറിയാമല്ലോ, ഇന്ന് രോഗമില്ലാത്ത മനുഷ്യരില്ല എന്നുള്ളതാണ്. കാരണം അതുപോലെയാണ് നമ്മുടെ സാഹചര്യങ്ങൾ, ഭക്ഷണ രീതികൾ, മറ്റെല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെല്ലാം രീതിയിൽ നമുക്ക് വേണ്ട രീതിയിൽ തന്നെ ചെക്കപ്പുകൾ ചെയ്ത് മുന്നോട്ട് പോയില്ല എങ്കിൽ നമുക്ക് നമ്മുടേതായ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ട് വരുന്നു. അതിന്റെ ഭാഗമായിട്ട് പല വിധത്തിലുള്ള കടബാധ്യതകൾ വരുന്നു, പല പ്രശ്നങ്ങൾ വരുന്നു. ഇതൊക്കെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ അധ്യക്ഷനായി. ഫാദർ അജയ് ആന്റണി പുത്തമ്പറമ്പിൽ, ഡോക്ടർ ജിമ്മി ജോർജ്, ആന്റണി കുറുപ്പശ്ശേരി, ആൽബി പടമാട്ടുമ്മൽ, വാർഡ് മെമ്പർമാരായ ജിൽജോ പാണ്ടിപ്പള്ളി, ആന്റണി പടമാട്ടുമ്മൽ എന്നിവർ സംസാരിച്ചു. ജനറൽ മെഡിസിൻ, ഇഎൻടി വിഭാഗം, ഗൈനക്കോളജി വിഭാഗം, ശിശുരോഗ വിഭാഗം, ദന്തരോഗ വിഭാഗം, ഉദരരോഗ വിഭാഗം, ഹൃദ്രോഗ വിഭാഗം, ത്വക്ക് രോഗ വിഭാഗം, എല്ലുരോഗ വിഭാഗം, ശസ്ത്രക്രിയാ വിഭാഗം, കേൾവി പരിശോധന എന്നീ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ആവശ്യമുള്ളവർക്ക് വിവിധ ചെക്കപ്പുകളും മരുന്നുകളും ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യമായി നൽകി. News bureau, Paravur.